കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയിൽ ഗവേഷക വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് സർവകലാശാല പൂഴ്ത്തിയെന്ന് കുടുംബം. ഗൈഡിന്റെ മാനസിക പീഡനത്തെ തുടർന്നാണ് റൂബി പട്ടേൽ ആത്മഹത്യ ചെയ്തതെന്ന് സഹോദരി ഡോക്ടർ ആശാറാണി പട്ടേൽ ആരോപിച്ചു.
മരണത്തിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്നും കുടുംബം ആരോപിച്ചു. ആദ്യം പ്രതികരണത്തിലേക്ക്.
She got admission in the university. Um, that uh, one procedure should be followed to select the guide. That pro- proper procedure follow-up was not there, and uh, her guide, Doctor Taru S. Pawar, he selected my sister randomly, like uh, you will be my student, you will be my student, like that. But, but later on, within one year, uh, he was uh, my sister was complaining several times to uh, my another sister Nisha Patel, like uh, many many kind of mental harassment she was facing from her guide, like uh, both in academic way as also also in personal way.
ഒരു വർഷം മുൻപാണ് ഗവേഷക വിദ്യാർത്ഥി റൂബി പട്ടേൽ ആത്മഹത്യ ചെയ്തത്. വിവരങ്ങളുമായി കാസർഗോഡ് നിന്ന് അരുൺ പാറയ്ക്കലാണ് ചേരുന്നത്. അരുൺ, ഗുഡ് മോർണിംഗ്. ഒരു വർഷം മുമ്പ് നടന്ന ഒരു ആത്മഹത്യ, അതിൽ നിരവധി ആരോപണങ്ങളുമായി കുടുംബം വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നു. വിവരങ്ങൾ.
ക്രിസ്റ്റീന, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ രണ്ടിനാണ് ഈ വിദ്യാർത്ഥിനിയെ, ഹിന്ദി വിഭാഗം ഗവേഷക വിദ്യാർത്ഥിയായ റൂബി പട്ടേലിനെ ആ ഹോസ്റ്റൽ മുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഏപ്രിൽ പതിമൂന്നിന് സർവകലാശാല ആഭ്യന്തര അന്വേഷണ സമിതിയുടെ റിപ്പോർട്ട് വന്നിരുന്നു. പക്ഷേ ഇത് അഞ്ചു തവണ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് കുടുംബം മെയിൽ അയച്ചു. ആ മെയിലിനൊന്നും തന്നെ സർവകലാശാല യാതൊരു വിധത്തിലുള്ള പ്രതികരണവും നടത്തുന്നില്ല എന്നാണ് ഇപ്പോൾ കുടുംബത്തിന്റെ ആരോപണം. റൂബി പട്ടേൽ സഹോദരി ആശാറാണി പട്ടേലാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. റൂബിയുടെ ഗൈഡിന്റെ മാനസിക പീഡനമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ കുടുംബം ആരോപിക്കുന്നത്. ആ സംശയം ആദ്യഘട്ടം മുതൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അതിലൊന്നും തന്നെ ഒരു നടപടിയെടുക്കാനോ ഈ കുട്ടിക്ക് നീതി വാങ്ങിക്കൊടുക്കാനോ സർവകലാശാല തയ്യാറാവുന്നില്ല എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. വിദ്യാർത്ഥിയെ പ്രചോദിപ്പിക്കുന്നതിന് പകരം വ്യക്തിപരമായി ആക്രമിക്കുന്ന രീതിയായിരുന്നു ഗൈഡിന്റേത്. ആ ആത്മഹത്യ ചെയ്യുന്ന ദിവസം അന്ന് വൈകിട്ടും ഈ ഗൈഡിന്റെ മുറിയിൽ നിന്ന് ഈ പെൺകുട്ടി കരഞ്ഞിറങ്ങി വരുന്നത് സഹപാഠികൾ കണ്ടതാണ്. അക്കാര്യങ്ങളൊക്കെ തന്നെ പോലീസിന് മൊഴി കൊടുത്തതാണ്. പക്ഷേ അന്വേഷണം എന്തുകൊണ്ടോ മുന്നോട്ട് പോകുന്നില്ല എന്നാണ് പറയുന്നത്. ഈ റൂബിയുടെ മൊബൈൽ ഫോണും ലാപ്ടോപ്പും ഉൾപ്പെടെ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫോറൻസിക് ഫലം പോലും ഒരു വർഷമായിട്ടും പുറത്തു വരുന്നില്ല എന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. എന്തായാലും നിയമ നടപടിയുമായി ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമെന്നാണ് കുടുംബം പറയുന്നത്. ജില്ലാ പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട് ക്രിസ്റ്റീന റീജിത്ത്.
ശരി, ആരോപണ വിധേയനായ ഗൈഡിനെ സംരക്ഷിക്കാൻ ശ്രമം നടക്കുന്നു എന്ന വിമർശനമാണ് കുടുംബം ഉയർത്തുന്നത്. തുടർന്ന് നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് കുടുംബത്തിന്റെ തീരുമാനം.